പാതയോരവക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഷിഞ്ഞൊളുങ്ങിയ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും മറവിൽ തന്റെ കുടുംബത്തിന്റെ നാച്ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു വാപ്പ നെഞ്ചു പൊട്ടിയിട്ടാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോയതെങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വകലാ വകലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. ഒരാളാവട്ടെ രണ്ടാളാവട്ടെ, ചേ എന്ന വർത്തമാനമോ നോട്ടമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സ്നേഹം കൊടുത്ത് അവരെ നീ പരിപാലിച്ചിട്ടില്ല എങ്കിൽ ഉഖൂക്കൽ ഉമ്മഹാത്ത്, നീ ഏത് കൊമ്പത്തെത്തിയാലും നീ ഏത് ഡിഗ്രി നേടിയാലും നീ എവിടെയൊക്കെ സ്ഥാനമാനങ്ങൾ വാങ്ങിക്കൂട്ടിയാലും എത്ര കോടികൾ നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അറിയണേ മക്കളെ, ഏറ്റവും വലിയ അറിവ് ഡിഗ്രി പെറ്റ ഉമ്മാന്റെ കണ്ണുനീരറിയല, ജനിപ്പിച്ച വാപ്പാന്റെ തേങ്ങലറിയല. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ളിൽ നിന്നാണ് നമ്മുടെ തുടക്കമെന്ന് ചിന്തിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയാകാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് പോലും നമ്മളോട് ഓരോരുത്തരോടും സ്നേഹമുണ്ടാവുകയുള്ളൂ. അതിനെന്തു വേണം? മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടണം. പാതയോരവക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഷിഞ്ഞൊളുങ്ങിയ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും മറവിൽ തന്റെ കുടുംബത്തിന്റെ നാച്ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു വാപ്പ നെഞ്ചു പൊട്ടിയിട്ടാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോയതെങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വകലാ വകലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. ഒരാളാവട്ടെ രണ്ടാളാവട്ടെ, ചേ എന്ന വർത്തമാനമോ നോട്ടമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സ്നേഹം കൊടുത്ത് അവരെ നീ പരിപാലിച്ചിട്ടില്ല എങ്കിൽ ഉഖൂക്കൽ ഉമ്മഹാത്ത്, നീ ഏത് കൊമ്പത്തെത്തിയാലും നീ ഏത് ഡിഗ്രി നേടിയാലും നീ എവിടെയൊക്കെ സ്ഥാനമാനങ്ങൾ വാങ്ങിക്കൂട്ടിയാലും എത്ര കോടികൾ നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അറിയണേ മക്കളെ, ഏറ്റവും വലിയ അറിവ് ഡിഗ്രി പെറ്റ ഉമ്മാന്റെ കണ്ണുനീരറിയല, ജനിപ്പിച്ച വാപ്പാന്റെ തേങ്ങലറിയല. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ളിൽ നിന്നാണ് നമ്മുടെ തുടക്കമെന്ന് ചിന്തിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയാകാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് പോലും നമ്മളോട് ഓരോരുത്തരോടും സ്നേഹമുണ്ടാവുകയുള്ളൂ. അതിനെന്തു വേണം? മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടണം.